എഴുപത്തിയൊന്നുകാരി അമേരിക്കൻ വനിതയെ കൊന്നു കത്തിച്ചെന്ന് നിഗമനം. ഓൺലൈൻ ആയി പരിചയപ്പെട്ട ഇന്ത്യക്കാരനായ എഴുപത്തഞ്ച് വയസ്സുള്ള കാമുകനെ തേടി വന്നതായിരുന്നു എഴുപത്തിയൊന്നുകാരിയായ അമേരിക്കൻ കാമുകി. ലുധിയാനയിലായിരുന്നു സംഭവം. എഴുപത്തഞ്ചുകാരനായ ചരൺജിത് ഗ്രേവാളിന്റെ ക്ഷണപ്രകാരമായിരുന്നു ഇന്ത്യൻ വംശജയായ രൂപീന്ദർ കൗർ പാന്തർ ഇന്ത്യാ സന്ദർശനത്തിന് എത്തിയത്. എന്നാൽ തുടർന്നുള്ള ദിവസങ്ങളിൽ വൃദ്ധയെ കാണാതാവുകയായിരുന്നു. പോലീസിന്റെ അന്വേഷണത്തിൽ എഴുപത്തൊന്നുകാരിയെ കൊന്നു കത്തിച്ചതായി ചില സൂചനകൾ കിട്ടുകയും ചെയ്തു. കൊലപാതകവുമായി ബന്ധപ്പെട്ട് എഴുപത്തഞ്ചുകാരൻ ചരൺജിത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഒരു കൊലയാളിയെ അമ്പത് ലക്ഷം രൂപയ്ക്ക് ഏർപ്പെടുത്തിയെന്നും അയാൾ സ്റ്റോർ റൂമിൽ വെച്ച് കൊന്നു കത്തിച്ചുവെന്നുമാണ് നിഗമനം. കൊട്ടേഷൻ എടുത്തയാളും അറസ്റ്റിലായിട്ടുണ്ട്. മൽഹാപാട്ടിയിലെ സുഖജിത് സിംഗ് സോനുവിനെയാണ് പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. സോനുവിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ അസ്ഥികൂടാവശിഷ്ടങ്ങളും മറ്റ് തെളിവുകളും കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണ് പോലീസ്.